നമസ്കാരം. അഹമ്മദാബാദ് വിമാന അപകടത്തെക്കുറിച്ച് ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിവരം, ഈ വിമാനത്തിൽ യാത്രക്കാരനായി ഗുജറാത്തിലെ മുൻ മുഖ്യമന്ത്രിയായ വിജയ് രൂപാണിയും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തൊന്ന് വരെ ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന ആളാണ്. അദ്ദേഹത്തിൻ്റെ ആരോഗ്യസ്ഥിതിയെക്കുറിച്ചുള്ള വാർത്തകൾ ഇനിയും പുറത്തു വന്നിട്ടില്ല. കൂടാതെ ഈ വിമാനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. ഈ വിമാനം രാവിലെ ഡൽഹിയിൽ നിന്നാണ് പുറപ്പെട്ടത്. ഡൽഹിയിൽ നിന്ന് അഹമ്മദാബാദിലെത്തിയതിന് ശേഷമാണ് ഈ വിമാനം ലണ്ടനിലേക്ക് പുറപ്പെട്ടത് എന്നാണ് ഒടുവിൽ കിട്ടുന്ന വിവരം. കേന്ദ്ര വ്യോമയാന വകുപ്പ് മന്ത്രി തന്നെ അടിയന്തരമായി ഇപ്പോൾ അഹമ്മദാബാദിലേക്ക് എത്തുകയാണ്. കൂടാതെ പല കേന്ദ്രമന്ത്രിമാരും സംസ്ഥാനത്തെ മന്ത്രിസഭാംഗങ്ങളുമൊക്കെ തന്നെ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇപ്പോൾ ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. പരമാവധി യാത്രക്കാരെ രക്ഷിക്കുക, അവരെ ആശുപത്രിയിൽ എത്തിക്കുക എന്നുള്ള ദൗത്യം തന്നെയാണ് എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. ഒപ്പം തീയണയ്ക്കാനുള്ള ശ്രമങ്ങളും ഒരു ഭാഗത്ത് തുടരുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ അർദ്ധ സൈനിക വിഭാഗങ്ങളിൽപ്പെട്ട നിരവധി പേരെയാണ് ഇനി ഇങ്ങോട്ടേക്ക് നിയോഗിക്കാനിരിക്കുന്നത്. എല്ലാവരും കൂടി എത്തിക്കഴിയുമ്പോഴത്തേക്കും വളരെ പെട്ടെന്ന് തന്നെ രക്ഷാപ്രവർത്തനം വിജയകരമായി തന്നെ നടത്താൻ കഴിയും എന്നാണ് പൊതുവെ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഗുജറാത്ത് സർക്കാരും കേന്ദ്ര സർക്കാർ ഏകോപിപ്പിച്ചുകൊണ്ടുള്ള ഏറ്റവും മികച്ച രീതിയിലുള്ള രക്ഷാപ്രവർത്തനമാണ് ഇവിടെ ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. ഈ വിമാനാപകടത്തിൽപ്പെട്ട ആർക്കെങ്കിലും ജീവഹാനി ഉണ്ടായോ എന്നുള്ള സംബന്ധിച്ചുള്ള വിവരങ്ങളും തന്നെ ഇനിയും പുറത്തു വന്നിട്ടില്ല. പരിക്കേറ്റ യാത്രക്കാരെ പരമാവധി ഇപ്പോൾ ആശുപത്രിയിൽ എത്തിക്കാനുള്ള ശ്രമങ്ങളാണ് നടക്കുന്നത്. വിമാനത്തിനുള്ളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ പുറത്തെത്തിക്കാനും നീക്കം നടക്കുന്നുണ്ട്. ഏതായാലും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഉൾപ്പെടെയുള്ള ഗുജറാത്തിലെയും കേന്ദ്ര സർക്കാരിലൊക്കെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക വിഭാഗങ്ങളെല്ലാം തന്നെ ഈ വിമാനത്തിൻ്റെ രക്ഷാപ്രവർത്തനത്തിനായി ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ട്.